ഒരു ഒരു ഊർജ്ജപ്രവാഹം പോലെ ഇങ്ങനെ ഒരു നമുക്ക് ഇലക്ട്രിക് പാസിങ് പോലെ ബോഡിയിൽ ഇങ്ങനെ വന്നിട്ട് അത് ഉച്ചി വരെ ഇങ്ങനെ ഉണ്ടാവും.
പറഞ്ഞു, ഞാൻ റെക്കോർഡ് ചെയ്യുന്നു.
അത് ഇക്കിളി പോലെ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ട് പറയുമ്പോൾ.
ആ. ഉം.
അപ്പോൾ അതിങ്ങനെ ബോഡിയിൽ എപ്പോഴും ഉണ്ടാവും, ഇക്കിളിപ്പെടുത്തുന്ന പോലെയാവും, അതിങ്ങനെ പോകും. ചിലപ്പോൾ നമുക്കതിൽ അതിനെ ഒന്നും ചെയ്യാനും പറ്റാതെ അങ്ങനെ അങ്ങ് ഇരുന്ന് കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. അത് രാത്രി ഉറങ്ങാൻ പോകുമ്പോഴേക്ക് കാലിനിങ്ങനെ വന്നിട്ട് മൂർധാവിലേക്ക് തലയിലേക്ക് ഇങ്ങനെ ഇതിങ്ങനെ പാസിങ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്നിട്ട് ഞാൻ 2-3 വൈദ്യന്മാരോട് ചോദിച്ചു അവരെന്താണെന്ന്. കുറച്ച് സ്പിരിച്വലായിട്ട് അറിയുന്നതും പിന്നെ വൈദ്യം പറഞ്ഞാൽ അതെന്തെങ്കിലും ബാഡ് എനർജി ഇങ്ങനെ ഊർജ്ജം മേലേക്ക് പോകുന്നതായിരിക്കും എന്നൊക്കെ അങ്ങനെ പറഞ്ഞു.
ഉം.
അങ്ങനെ അതിങ്ങനെ എപ്പോഴും ഉണ്ടാവും.
ഉം.
അത് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു രാത്രിയും. ഇത് എപ്പോഴും പറയുമ്പോൾ ചില സമയത്ത് തീവ്രമായിട്ട് നമുക്കൊന്നും പറ്റില്ല, വെറുതെ അങ്ങനെ ഇരിക്കും.
ഓക്കെ. ഉം.
പക്ഷെ ആ സമയത്ത് ഇതൊക്കെ കുറവായിരിക്കും, തോട്ട്സൊക്കെ കുറവായിരിക്കും. അങ്ങനെ അങ്ങനെ അതിലങ്ങ് ഇരിക്കും. എന്താണെന്ന് അറിയില്ല, ഞാൻ അസുഖമാണോ?
അത് തന്നെ ഇരുന്നോളൂ, അസുഖമൊന്നുമല്ല, നല്ല ലക്ഷണങ്ങളാണ് കേട്ടോ. അത് ആ അനുഭവത്തിൽ മുഴുകിയിരിക്കും. പിന്നെ കുറച്ച് ധ്യാനം പരിശീലിക്കും കേട്ടോ.
ധ്യാനം പരിശീലിക്കലങ്ങനെയില്ല, പക്ഷെ ചില സമയത്ത് അങ്ങനെ ഇരിക്കാൻ തോന്നുമ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കും. അങ്ങനെ ഗുരുവൊന്നുമില്ല.
ആ, അങ്ങനെ ഇരുന്നാൽ മതി, അങ്ങനെ ഇരുന്നാൽ മതി, ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ചാനലൊക്കെ ക്ലിയറാണ്, അതുകൊണ്ടാണ് ആ ഊർജ്ജം ഇളകി വരുന്നത്.
അതങ്ങനെ പോവും. അപ്പോൾ ചിലപ്പോൾ പേടിയാവും, കാരണം നമ്മൾ ഫാമിലിയായിട്ട് നിൽക്കുന്നില്ലേ, ഇനി ഇതുകൊണ്ട് ശാരീരിക ഒന്നുണ്ടോ.
ആ, ഒന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും. അത് തന്നെ മുന്നോട്ട് കേട്ടോ.
പിന്നെ എനിക്ക് ഞാൻ മുമ്പ് ഈ ഒരു ആനാപാന സതിയുടെ ഒരു പ്രാക്ടീസ് ചെയ്തിരുന്നു. ഞാൻ കുട്ടിക്കാലത്തെ ഒരു ഇൻട്രസ്റ്റ് പറയുന്ന കുഴപ്പമില്ലല്ലോ.
ആ, പറഞ്ഞോളൂ. ഉം.
ആ കുട്ടിക്കാലത്ത് എനിക്ക് പഠിക്കുന്ന 16-ാം വയസ്സിൽ ഭയങ്കര ത്വരയായിരുന്നു. എന്താണ് ഇത്, എന്താണ് ആത്മാവ് അറിയാനുള്ള ഭയങ്കരമായിട്ടുള്ള ത്വര.
ഉം. ഉം.
അത് വന്നിട്ട് പഠിക്കാനൊന്നും പാഠഭാഗത്തിനേക്കാളും എനിക്ക് ഇതിനോടില്ല.
ഉം.
പക്ഷെ അന്ന് എവിടെയും കിട്ടാനൊന്നുമില്ലല്ലോ ഒന്നും, ഇങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല, ആരോടും വീട്ടിലും അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെ പിന്നെ ബ്രഹ്മകുമാരീസിൻ്റെ അങ്ങനെ കിട്ടുന്ന എവിടെ നിന്നെല്ലാം പുസ്തകമോ എന്തെങ്കിലുമൊക്കെ വാങ്ങും നോക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഒരു ഭക്തി ഫാമിലി ആയതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥന കുറച്ച് ജപവും ധ്യാനവും ഒക്കെ, ജപം കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിലായിരുന്നു അങ്ങനെ പോകുന്നത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വാടകയ്ക്ക് നിന്നപ്പോൾ ഞങ്ങളെ ഒരു നൈബർ ഉണ്ടായിരുന്നു. അവരൊരു തമിഴ് ബ്രാഹ്മണ സ്ത്രീയാണ്.
ഉം.
അവരൊരു ലളിതാ ഉപാസനേൻ്റെ ഒരു നവരാത്രി കാലത്ത് ഞങ്ങളെ കൊണ്ടുപോയി ചൊല്ലിച്ചു തരും. ഞാൻ അത്ര വരെ ശിവൻ്റെ ഒരു ജപമായിരുന്നു, നമഃശിവായ ഒരായിരം അങ്ങനെ എന്നിട്ട് എപ്പോഴും അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവർ അവിടുന്ന് ഇത് തന്നു. അപ്പോൾ അവരെന്നും ചൊല്ലുന്നവരാണ്. അപ്പോൾ അങ്ങനെ അത് ചൊല്ലേണ്ട രീതി, അതിൻ്റെ അർച്ചന, അങ്ങനെ ഓരോന്ന് പഠിപ്പിച്ചു തന്നു. അപ്പോൾ പിന്നെ എനിക്കത് കിട്ടിയപ്പോൾ പിന്നെ എപ്പോഴും അത് ചൊല്ലിക്കൊണ്ടിരിക്കാൻ തോന്നും.
ഉം.
അത് ഡെയിലി ചൊല്ലും. പിന്നെ അത് ഇല്ലാത്ത ദിവസം ദൂരെ പോലെ അസ്വസ്ഥത. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് പിന്നെ അതിലേക്ക് പോയി. പിന്നെ ശിവൻ്റെ ആ ഒരു ഇത് നമ്മൾ ചെയ്യുന്നത് സാധനയായിട്ടില്ല, ജപമായിരുന്നു. അപ്പോൾ കുറേ സമയം ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ അത് അങ്ങ് വിട്ട് പിന്നെ ലളിതയിൽ തന്നെ അങ്ങനെ ജപമായിരുന്നു. അപ്പോൾ രാവിലെ പിന്നെ രാവിലെ കുളിച്ച് അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും, വൈകുന്നേരം ഒന്ന് ചൊല്ലും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എനിക്ക് കുറച്ച് കവിത ഇങ്ങനെ എഴുതാനൊക്കെ വന്നു തുടങ്ങി.
ഉം.
കവിതയും കഥയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എഴുതാൻ വന്നു നന്നായിട്ട്.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതാൻ വരുന്നുണ്ട്, ഇപ്പോഴും എഴുത്തുണ്ട്.
ആ, ആ. ഉം.
അങ്ങനെ.
സരസ്വതി നാഡി ഉണരുന്നതുകൊണ്ടാണ്
ആ അങ്ങനെ അതായിരുന്നു. ഞാൻ മലയാളം അധികം പഠിച്ചിട്ടൊന്നുമില്ല അങ്ങനെ സ്കൂളിൽ, പിന്നെ ഹിന്ദി ആയിരുന്നു.
ഭാഷയില് ഭയങ്കര സ്വാധീനം വരും.
ആ ആ
അതിങ്ങനെ ഒഴുകി ഒഴുകി വരും.
പിന്നെ അമ്മയുടെ ഒരു അനുഗ്രഹമാണെന്ന് കരുതി അമ്മ തന്നതായിട്ട് അങ്ങനെ കൂട്ടി അങ്ങനെ പോയി, അങ്ങനെ അതിലങ്ങനെ പോവുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ പിന്നെ ഒരിക്കൽ ഇങ്ങനെ ജപത്തിൻ്റെ ഇടയിൽ അത് എൻ്റെ ഒന്നും റിയാലിറ്റി എനിക്കറിയില്ല.
ഉം.
കാരണം എനിക്കൊരു ഗുരു അങ്ങനെ നമുക്ക് ചോദിക്കുന്ന ആൾ പെർഫെക്റ്റ് ആയിട്ടുള്ള എവിടെ നിന്നൊന്നും കിട്ടാറില്ലല്ലോ, അറിയാമല്ലോ സാറിന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരിക്കലിങ്ങനെ ഞാൻ വളരെ ജീവിതത്തിലെ ഏറ്റവും ഒരു ബുദ്ധിമുട്ടേറിയ അവസ്ഥയിൽ എപ്പോഴും ഇങ്ങനെ രാവിലെ അത്രയും അത് കടന്നു പോകാനൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് എന്നും രാവിലെ ഇതേപോലെ കുളിച്ച് ജപം തുടയ്ക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു മുഖത്തിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗം മാത്രമുള്ള അമ്മയുടെ ഒരു രൂപം ഞാൻ കണ്ടിരുന്നത്.
ഉം.
ഇനി ചിലർ പിന്നീട് ഞാൻ ആരോ ഏതോ ഒരാളോട് ചോദിച്ചു, അതൊക്കെ മനസ്സിൻ്റെ ഇവിടെ മൈൻഡിലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു തോന്നലാണെന്നാണ്, അതെനിക്കറിയില്ല എന്താണ് അതിൻ്റെ വാസ്തവമെന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കാണുന്ന പോലെ ജസ്റ്റ് വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒന്ന് കണ്ടു. പിന്നെ ഇപ്പോഴും പിന്നെ ഞാൻ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിനോടൊക്കെ ഒരു ഇതൊക്കെ നഷ്ടം, ഈ അമ്പലം ഈ എന്താ പറയുക ഇങ്ങനത്തെ കാര്യങ്ങൾ അപ്പോൾ ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിട്ട് മെഡിറ്റേഷൻ അങ്ങനത്തെ ഒരു ഞാൻ പിന്നെ ഓഷോടെ അങ്ങനെ കുറച്ച് വേറെ രീതിയിൽ പ്രാക്ടീസ് അന്വേഷണം ഉണ്ടായിരുന്നു ഓൾറെഡി.
ഉം. ആ, മനസ്സിലായി. ഉം.
അപ്പം അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. പിന്നെ ജപവും ധ്യാനവും ഇല്ല, ജപം ഇങ്ങനത്തെ പരിപാടി ധ്യാനിക്കുക അന്ന് വേറൊരു ടെക്നിക്സ് ആയിരുന്നു, അത് വെച്ച് അങ്ങനെ ധ്യാനം ചെയ്യുമായിരുന്നു 2 3 ആദ്യം കുറച്ച് കാലം ഓഷോടെ ആയിരുന്നു. പിന്നെ ഇത് ആനാപാന ചെയ്യുന്ന കാലത്ത് അങ്ങനെ ചെയ്യും. പിന്നെ എനിക്ക് അമ്പലത്തിലൊന്നും ഞാൻ 2 വർഷത്തോളം പോകാമായിരുന്നു. ഇപ്പം വീണ്ടും ഭക്തിയൊക്കെ. പിന്നെ എനിക്ക് പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴ് ഒരു ദിവസം ഞാൻ ഈ ആനാപാനസതി അത് ആ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ വല്ലാണ്ട് ഇതേപോലെ ഈ ഊർജ്ജത്തിൻ്റെ ഈ ഫ്ലോ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഒറ്റപ്പൊടി മൈൻഡ് നന്നായിട്ട് ഇളകും, ഡിസ്റ്റർബ്ഡ് ആവും ഓരോന്ന്. അപ്പോൾ പിന്നെ നിർത്തി. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരിക്കൽ ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ സാറേ, ഞാനിങ്ങനെ സാധാരണ ജപം ഇത് ഞാൻ 3-4 ടൈമൊക്കെ ചെയ്യുമായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഒരിങ്ങനെ വെളിച്ചിങ്ങനെ ഇങ്ങനെ ഒരു നമ്മൾ നിലവിളിക്കുന്ന തിരി പോലത്തെ ഒരു സാധനം ഇങ്ങനെ തെളിയുന്ന പോലെ, അത് ചൂടൊന്നുമില്ലാത്തൊരു സംഭവം ഇങ്ങനെ കണ്ണടച്ചിട്ടായിരുന്നു ഉള്ളത്.
ഉം. ഉം. ഉം.
അതെങ്ങനെ കണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഒരു സാധനം വന്നു.
ഉം.
പിന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ എൻ്റെ ബോഡി എന്നിലേക്ക് ഇങ്ങനെ ഒരു കുറേ കാര്യങ്ങളിങ്ങനെ അറിവിൻ്റെ ഒരു സംഭവം പോലത്തെ അങ്ങനത്തെ ഒരു സാധനം വന്നു. അപ്പോൾ അവിടെ ഇരുന്ന അവസ്ഥയിൽ തന്നെ എനിക്ക് മുഴുവൻ, കാരണം എല്ലാം ഇതായിരിക്കുന്നു, എല്ലാത്തിലും അതുണ്ട്, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ നമുക്ക്. അത് അനുഭവത്തിൻ്റെ തലത്തിൽ ഉള്ളിൽ അങ്ങനെ വന്നു എന്നറിഞ്ഞു, എല്ലാത്തിലും അതാണ് നമ്മൾ അന്വേഷിക്കുന്ന ആ ദൈവം എന്നുള്ള ആ ഒരു ദൈവികത എന്തോ പറയാൻ അറിയില്ല.
ഉം. ഉം.
അപ്പോൾ ആ സംഭവം ഫുള്ള് മുഴുവൻ അത് തന്നെയാണ് കാണുന്നതെല്ലാം എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് അവിടെ ഇരുന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് ഏകദേശം ഒരു 4-5 ദിവസം രാവും പകലും എൻ്റെ കണ്ണിന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടേയിരിക്കും. എനിക്കിങ്ങനെ ഞാൻ ഫുള്ള് തൊഴുവാ ചെയ്യുക.
ഉം.
ഞങ്ങളെ വർക്ക് ഏരിയയിലൊക്കെ പോയിട്ട് ചെടികളെയും മലകളെയും ഇങ്ങനെ കാണുന്ന പൂവിനോടായാലും ഒരു ഭയങ്കര സ്നേഹമാണ്, ഇങ്ങനെ എല്ലാവരെയും തൊഴും.
ഉം.
എൻ്റെ
ഒരു അഗാധമായ കാരുണ്യം വരും. ചെറിയ ഒരു കാര്യം വന്നാൽ പോലും കരച്ചിൽ വരും.
ഞാൻ
ഉം.
ചെറുങ്ങനെ
ചെറിയ എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ പോലും കരച്ചിൽ വരും പറയും.
ആ കരച്ചിലുമല്ല, ഒരു തരം ഞാൻ ഇത്രയും കാലം അറിഞ്ഞില്ലല്ലോ എല്ലാത്തിലും ഇതെങ്ങനെ എല്ലാത്തിനോടും എനിക്കൊരു തൊഴുന്ന ഭാവം, കൈ കൂപ്പാണ്ട് എനിക്കൊരു ചെടീൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റില്ല.
ഉം.
അങ്ങനെ മൊത്തത്തിൽ ഞാൻ അന്നത്തെ ദിവസം അന്ന് ഒരാഴ്ചയോളം എനിക്ക് പേടിയായി ലാസ്റ്റ് ഈ അവസ്ഥയിൽ. അപ്പോൾ ഹസ്ബൻഡ് എന്തെങ്കിലും എന്നോട് ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ പോലും എനിക്ക് മൂപ്പരോട് ഒരു ഭയങ്കര ഒരു സ്നേഹം, ഒരു
ഉം. മനസ്സിലായി, മനസ്സിലായി.
മൂപ്പരും അതന്നെയാണ്.
എല്ലാത്തിനോടുള്ള ഒരു സ്നേഹം വരും. ഉം.
ആ എല്ലാത്തിനോടും ഒരു ഗാഢമായ സ്നേഹം.
കാരുണ്യമാണ്, സ്നേഹമല്ല അത്.
ആ
ഒരു എല്ലാത്തിനോടുള്ള അഗാധമായ ഒരു കാരുണ്യമാണ്.
അപ്പോൾ ദൈവത്തിനെ പോലെ മൂപ്പരൊക്കെ എനിക്ക് എന്ത് പറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, എന്നെ ആരടിച്ചാലും ഇല്ല, ചെടികളോടും കിളികളോടും മുഴുവൻ ഇപ്പോഴും അതിൻ്റെ കുറച്ച് ഭാഗമുള്ളൂ ഇങ്ങനെ നമുക്ക് നടന്നു പോകുമ്പോൾ എപ്പോഴും അന്നുണ്ടായൊരു ഫീൽ.
ഉം.
അതൊരാഴ്ചയോളം രാത്രി ഞാൻ കൈ കൂപ്പി ഇങ്ങനെ നിന്ന് എല്ലാത്തിനോടും എനിക്ക് തൊഴുതിട്ടേ പറ്റുന്നില്ല, കാരണം ഈ പ്രപഞ്ചത്തെ തൊഴാതെ എങ്ങനെ നിൽക്കാൻ പറ്റുന്നുള്ളൊരു ഉള്ളിൽ നിന്ന് വരുന്നൊരു സംഭവം ഉണ്ടല്ലോ സാറിന്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെ അത് പിന്നെ 5-6 ദിവസം നിന്നിട്ട് അത് പോവില്ലേന്ന് പേടിച്ചു. പക്ഷെ അത് വേഗം കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ അതിൻ്റെ ചെറിയ അന്നൊരു അനുഭവം ഉള്ളതുകൊണ്ട് ഇപ്പോഴും നമ്മൾ സാധാരണ ജീവിതം നയിക്കുമ്പോൾ ഇടയ്ക്കെപ്പോഴും എല്ലാത്തിനോടും നമുക്കുള്ളിലുണ്ടാവുമല്ലോ ഒരിഷ്ടം, ഒരു വഴിയരികിലെ ചെടി.
ഉം. ഉം. അപ്പൊ അത് ഇടയ്ക്ക് അങ്ങനെ വലിയൊരു ഉയരങ്ങളിൽ എത്തിയതാണ് ഇടയ്ക്ക്. അപ്പോ അത് തിരിച്ച് എന്നേക്കും നിലനിൽക്കുന്ന രീതിയിൽ കിട്ടും ആ അവസ്ഥ.
ആ ആ
അത് പിന്നെ ഒരു ആനന്ദം എന്ന് പറയും, സച്ചിദാനന്ദം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തും.
ആ ആ അതെ.
അപ്പോ തുടർച്ചയായിട്ട് നമ്മൾ ആ ധ്യാനം പരിശീലിക്കണം.
പക്ഷെ ആ ധ്യാനം പിന്നെ ഞാൻ വിട്ടു. എനിക്കതിൽ ഭയങ്കര ശരീരത്തിന് ചിലപ്പോഴൊക്കെ കിടന്ന ഇങ്ങനെ ഭയങ്കര പ്രശ്നം ശാരീരികമായിട്ട് ഈ ഊർജ്ജത്തിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ ഇത് ഹെവി ആയിരിക്കും.
ഉം.
പിന്നെ എനിക്ക് വീട്ടിലെ കാര്യം
അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ അനുവദിക്കണം. നമ്മളതിനെ അനുവദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അത് സോഫ്റ്റ് ആവും, സൗമ്യമാവും.
ആ ആ അതിലേക്ക് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇരിക്കണം അല്ലേ ആ ടെക്നിക്സ്.
ഉം. ഉം. അത് സൗമ്യമായിട്ട് വരും. പിന്നെ നിങ്ങൾ പിന്നെ ഇനിയൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായില്ല, ആനന്ദം കൊണ്ട് നിറയുക എന്ന് പറയും.
ആ ആ
ആ ഒരു അവസ്ഥയിലേക്ക് വരും. ഇതൊക്കെ അപൂർവ ആളുകൾക്ക് കിട്ടുന്ന സൗഭാഗ്യമാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുത്തരുത്.
പിന്നെ പിന്നെ ഒരു ദിവസം സാറേ, പിന്നെ ഞാൻ ഒരു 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 ദിവസം ഇങ്ങനെ രാത്രി കിടക്കലായിരുന്നു. അപ്പോൾ പുലർച്ചെ ഒരു 2:30 അങ്ങനെ എന്തോ ഒരു സമയമാണ്.
ഉം.
എനിക്ക് പൊതുവേ ഈ ഫ്ലോ ഉള്ളതുകൊണ്ട് ഉറക്കം കുറവായിരിക്കും മിക്കപ്പോഴും, വല്ലപ്പോഴൊക്കെ കുറച്ച് നല്ല ഉറക്കം കിട്ടും.
ഉം. ഉം.
അപ്പം അന്നിങ്ങനെ ഉറക്കത്താണ്, പക്ഷെ എനിക്ക് റിയലായിട്ട് സംഭവം ഓർമ്മയുണ്ട്. ഒരു വർഷം ആവുന്നു തോന്നുന്നു, ഏകദേശം ഒരു വർഷം ആവുന്നു. അപ്പം ഇങ്ങനെ കിടന്ന് വന്നപ്പോഴേ അത് എൻ്റെ ഇങ്ങനെ പുറത്ത് മുഴുവൻ ഓം എന്നുള്ള ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു പ്രതിധ്വനി ഉണ്ട്, അങ്ങനെ ഫുള്ളും വന്ന് നിറഞ്ഞ്.
ഉം.
അതിനുശേഷം എൻ്റെ ബോഡി എൻ്റെ അകത്തു നിന്നൊക്കെ ഈ ശബ്ദമാണ് ഇങ്ങനെ അകത്തും പുറത്തും മുഴുവൻ ഓംകാരത്തിൽ ഇങ്ങനെ. അത് ഇനിയിപ്പം മനസ്സിൻ്റെ ആണോന്നറിയില്ല, നമ്മൾ ജപവുമായിട്ട്.
അല്ല അല്ല അല്ല, അതങ്ങനെയാണ്. നമ്മൾ കുറേ ജപം നടത്തി കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ ശരീരം മൊത്തം ആ വൈബ്രേഷൻ അനുസരിച്ച് ക്രമീകരിക്കപ്പെടും ശരീരത്തിലെ ഓരോ കോശവും.
ആ ഞാൻ പക്ഷെ ഓം എന്നുള്ളത് ചൊല്ലാറുണ്ടായിരുന്നില്ല, ആകെ കുറച്ച് സമയം കാലത്തെ ചൊല്ലാറുണ്ടായിരുന്നു ഓം എന്നുള്ളത്.
ആ, ഓക്കെ.
പക്ഷെ അകത്ത് മുഴുവൻ അതന്നെ, നമ്മുടെ ഉള്ളിലും പുറത്തും.
എന്നിട്ട് പക്ഷെ ഓം വന്നു അല്ലേ? ഉം.
ഞാൻ രാത്രി ഞെട്ടി എണീറ്റിട്ട് ഞാൻ മൂപ്പരോട് പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവൻ മുഴങ്ങുന്ന ശബ്ദം ഒന്നാ, നമ്മൾ കേൾക്കാഞ്ഞിട്ടാണത്, ഇതാണ് ഇവിടെ മൊത്തം മുഴങ്ങുന്ന, അകത്തും അതന്നെ, നമ്മുടെ ഉള്ളിൽ ഈ ഓം തന്നെയാണെന്ന് പറഞ്ഞു.
അത് തന്നെയാണ്. അതാണ് സത്യം, അതാണ് സത്യം, അതാണ് സത്യം.
എന്നിട്ട് വിളിച്ചിട്ട്
ഈ പ്രപഞ്ചത്തിന്റെ നാദമാണ് ആ ഓം എന്നുള്ളത്.
എന്നിട്ട് അങ്ങനെ ആ ഒരു ശരിക്കും അതിലേക്ക് എന്നിട്ട് ഞാനിങ്ങനെ പൂർണ്ണമായിട്ടും വന്ന് അപ്പോഴാണെങ്കിൽ എൻ്റെ അകത്ത് മുഴുവൻ ഓം, അത് കിടന്ന കിടപ്പ് തന്നെ എനിക്കൊന്നും ആവുന്നില്ല. ഞാൻ ഈ ഓമിൻ്റെ ഈ ഒരു ഇതിൽ ഫുള്ളും അതന്നെയായിട്ടുള്ള ഒരവസ്ഥയിൽ പിന്നെ അത് ഞെട്ടി എണീറ്റപ്പോൾ എനിക്ക് തോന്നി മൊത്തത്തിൽ പ്രപഞ്ചത്തിലും അതായിരിക്കും, നമ്മുടെ ഉള്ളിൽ ഈ ശബ്ദമുണ്ട്, നമ്മൾ കേൾക്കായിട്ടാണെന്ന് തോന്നി.
ലയിച്ച് കിടക്കും.
ഞാൻ 2-3 ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ ഒക്കെ നിങ്ങളെ മനസ്സിൻ്റെ ഓരോ തോന്നലാണെന്ന് പറഞ്ഞു.
ഒന്നുമല്ല, ഒന്നുമല്ല. ഇതാണ് അത്. നിങ്ങൾ അത്രയും ആഴത്തിൽ പോയതുകൊണ്ടാണ്, ബോധത്തിന്റെ ആ ആഴത്തിലേക്ക് പോയതുകൊണ്ടാണ് ആ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞത്.
ആ
അതൊക്കെ പൂർവജന്മ പുണ്യമാണ്. അപ്പോ ഇനി അതൊക്കെ ആ സൗഭാഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കൂ കേട്ടോ. അത് ശരിയായ വഴിയിൽ മാത്രമേ നയിക്കുകയുള്ളൂ. അതൊരിക്കലും ദോഷം ചെയ്യില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്
അത് തന്നെ. ഇനി വേറെ ഏതെങ്കിലും ഇപ്പൊ
വേറെ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യണ്ട, അതന്നെ ചെയ്താൽ മതി.
ആ ടെക്നിക്സ് തന്നെ മറന്നു ശരിക്കും പറഞ്ഞാൽ. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു മെഡിറ്റേഷൻ ആണ്.
അത് കിട്ടും, അത് കിട്ടും, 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 അത് കിട്ടും.
പക്ഷേ അപ്പം അതിന് അന്നേരം ഉണ്ടാവുന്ന ശാരീരിക എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സാറോടൊന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു
ആ ഓക്കെ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അതിൽ അത് ആസ്വദിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി കേട്ടോ.
അതിൽ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചിങ്ങനത്തെ കുറച്ച് ചെറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കുറച്ച് കാലം അത് ചെയ്തിരുന്നു. പക്ഷെ പിന്നെ പേടിയായി എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ.
ആ പേടിക്കണ്ട, പേടിക്കണ്ട, ഞാൻ ഉണ്ടല്ലോ ഇവിടെ കേട്ടോ. അത് തന്നെ ചെയ്തോളൂ. വലിയ അവസ്ഥയിലെത്തും. ഇപ്പൊ ഈ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഈ ആത്മീയമായ ആ വെളിച്ചം കിട്ടുന്ന കാലമാണ് ഇപ്പോൾ. അപ്പോൾ ഇനി പണ്ടത്തെ പോലെ അല്ല, വേറൊരു കാലത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ ആളുകൾ ഈ വെളിച്ചം കിട്ടിയ ആളുകളായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചെയ്തോളൂ, ധൈര്യമായിട്ട് ചെയ്തോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ ആ സംശയമുണ്ട് എനിക്ക്. പിന്നെ പേടിച്ചിട്ട് മൊത്തം അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ജപസാധന ഉണ്ടായിരുന്നു, അതും തുടരാം അതാ.
എല്ലാം തുടർന്നോളൂ. അന്നൊക്കെ ചെയ്തിരുന്ന എന്താ അതെല്ലാം തുടർന്നോളൂ, ഒരപകടവും സംഭവിക്കില്ല കേട്ടോ.
ഓക്കെ ഓക്കെ. എനിക്കിത് ഇങ്ങനെയുള്ള ഇതുള്ളതുകൊണ്ട് അതൊരു വിഭ്രമം പോലെ ആവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നും ആവില്ല, ഒന്നും ആവില്ല, ഒന്നും ആവില്ല കേട്ടോ.
ഓക്കെ, എന്നാൽ ശരി.
ശരി ശരി, ഞാനത് ഇടാം കേട്ടോ വീഡിയോ.
thank you കേട്ടോ ഒരുപാട്.
കേട്ടോ.
ആ വീട് ആ ഓക്കെ.